ബിഗ് ബോസ് വീടിനകത്ത് 6 വൈൽഡ് കാർഡുകൾ ഒന്നിച്ചെത്തിയോടെ ഗെയിം മാറിയിരിക്കുകയാണ്. വീടിനകത്തേക്ക് വൈൽഡ് കാർഡിനായി പ്രവേശിച്ച മത്സരാർത്ഥികൾ ഓരോരുത്തരും കൃത്യമായ ലക്ഷ്യത്തോടെയും വീടിനകത്തെ ചില കൂട്ടുകെട്ടുകൾ പൊളിക്കുകയെന്ന ഉദ്ദേശത്തോടെയുമാണ് എത്തിയിരിക്കുന്നത്. മിക്കവരുടെയും ശ്രമം ജാസ്മിൻ ഗബ്രി കൂട്ടുകെട്ട് പൊളിക്കുക എന്നതാണെന്ന് വന്ന ദിവസം തന്നെ പലരും വ്യക്തമാക്കി കഴിഞ്ഞു. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ ജാസ്മിനെ അറിയിക്കുകയാണ് വന്നയുടനെ സായി കൃഷ്ണ ചെയ്തിരിക്കുന്നത്. ഗബ്രി ജാസ്മിൻ ബന്ധം സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വിമർശനം നേരിട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ ജാസ്മിനെതിരെ പുറത്തിരുന്ന വിമർശനങ്ങളെക്കുറിച്ചാണ് സായി ജാസ്മിനുമായി സൂചന നൽകിയത്. ജാസ്മിൻ വിചാരിച്ച പോലെ പുറത്തെ കാര്യങ്ങളൊന്നും ജാസ്മിന്റെ പ്രതിശ്രുത വരൻ അഫ്സൽ വിഷയത്തിലെന്നും പ്രതികരണവുമായി രംഗത്തെത്തിയെന്നും സായി അറിയിച്ചിരുന്നു. ഗബ്രിയുടെ വെളിപ്പെടുത്തൽ ജാസ്മിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. തനിക്ക് ഗബ്രിയോട് പ്രണയമില്ലെന്നും പിന്നെ എന്താണ് പ്രേക്ഷകർ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നതെന്നൊക്കെയാണ് ജാസ്മിൻ രശ്മിനുമായി സംസാരിക്കുന്നതിനിടയിൽ സങ്കടത്തോടെ പറയുന്നത്. സായിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങൾ ജാസ്മിൻ ഗബ്രിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാം കേട്ട ഗബ്രിയുടെ വാക്കുകളും ഇപ്പോൾ വൈറലാകുവാണ്. എനിക്ക് ഗെയിമിനേക്കാളും വലുത് നീയാണ് ജാസ്മിൻ. എനിക്ക് നിന്നോട് പ്രണയമല്ല സ്നേഹം. പ്രണയമില്ലെന്നു ഞാൻ പറയില്ല. പ്രണയമുണ്ടായിട്ടുണ്ടാകാം, ഇനിയും ഉണ്ടാവാം, അറിയില്ല. നിന്റെ വീട്ടുകാരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കാം. നിന്റെ കല്യാണം നടന്നില്ലെങ്കിൽ മാട്രിമോണിയിലെങ്ങാനും തപ്പിപ്പിടിച്ചു കെട്ടിക്കാം എന്നാണ് ഗബ്രി പറയുന്നത്. എന്നെ കെട്ടിക്കാൻ നീ ആര് എന്ന് ജാസ്മിൻ ചോദിക്കുമ്പോൾ ഞാൻ നിന്റെ അത്തയാണ്, ഉമ്മയാണ്, നിന്റെ അനിയനാണ്, ചേട്ടനാണ്, സുഹൃത്താണ്, ബോയ് ഫ്രണ്ടാണ്, ഭർത്താവാണ്, ഭാര്യയാണ്, എല്ലാമാണ് എന്നാണ് ഗബ്രിയുടെ ഉത്തരം നൽകുന്നത്.